ഈ മുസ്ലിം ലീഗിന്റെ നേതാവ് ഷാഫി ചാലിയത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ മറുനാടൻ മലയാളി രംഗത്ത് വന്നത് കണ്ട് ഷാഫി ചാലിയത്തോട് കടുത്ത അതൃപ്തി മറുനാടൻ മലയാളി പ്രകടിപ്പിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ അൽഖ്വയ്ദയുമായി ബന്ധപ്പെടുത്തിങ്ങാണ്ട് ഈ കോലത്തിലൊക്കെ ക്യാപ്ഷൻ കൊടുത്തിട്ടാണ് അയാൾ ഷാഫി ചാലിയത്തിനെതിരെ പരാമർശങ്ങളുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം ഷാഫി ചാലിയം ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. സംഘപരിവാറിന് പോലും കഴിയാത്ത വർഗീയ വിദ്വേഷമാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ പറയുന്നത് എന്ന് ആ ഡിബേറ്റിൽ ഷാഫി ചാലിയം പറഞ്ഞിരുന്നു. അതിന് മറുപടി പറഞ്ഞതാവട്ടെ മറുനാടൻ മലയാളി ഞാൻ ഏതെങ്കിലും ഒരു തരത്തിൽ മുസ്ലിങ്ങൾക്ക് എതിരായി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള മറുചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ്. അപ്പൊ ആ ചോദ്യം ചോദിക്കണ ആ വീഡിയോന്റെ ക്യാപ്ഷനൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാല്, നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കണ ക്യാപ്ഷനാണ്. അതായത് മറുനാടൻ മലയാളി ഇന്നലെ ചെയ്ത ആ വീഡിയോന്റെ തമ്പ്ലൈനായി കൊടുത്തത് തന്നെ ഏറ്റവും വലിയ ഇസ്ലാമോഫോബിയ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവും ആർക്കെങ്കിലും ഉണ്ടോ ഇപ്പൊ ഈ ഒരു തമ്പ്ലൈന് നോക്കി? മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള ഒരു സംഭവം, ഞാൻ എന്തെങ്കിലും പറയാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ 2022 കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങളൊക്കെ അത് മറന്നിട്ടുണ്ടാവും. 17-കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു യുവാവിനോടൊപ്പം ഒളിച്ചോടിപ്പോയി. അതിന്റെ വാർത്തകൾ ഇങ്ങനെ പുറത്തു വന്നതോട് കൂടി നമ്മളെ മറ്റേ ടീമുണ്ടല്ലോ, കാസിം, അതിനോട് കട്ടപിടിക്കുന്ന മറുനാടൻ മലയാളിയൊക്കെ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ലവ് ജിഹാദാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് അന്ന് ചെയ്തത്. അന്ന് മറുനാടനൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയാണ് ലവ് ജിഹാദിനെ കുറിച്ച് തൻ്റെ ചാനലിലൂടെ, എന്താണ് ലവ് ജിഹാദ്, അത് എങ്ങനെയാണ് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെ സംഭവം നടന്ന് 2 ദിവസത്തിന് ശേഷം പ്രതിയെ പോലീസുകാർ പിടിച്ചു. ഈരാറ്റുപേട്ട സ്വദേശിയായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ യുവാവാണ് കേസിലെ പ്രതിയായത്. അപ്പോഴത്തിന് ലവ് ജിഹാദിന്റെ സകലമാന ക്ലാസും ഈ പറഞ്ഞതുപോലെ എടുത്തു കഴിഞ്ഞിരുന്നു. ഹിന്ദു പെൺകുട്ടി ക്രിസ്ത്യൻ യുവാവിനോടൊപ്പം ഒളിച്ചോടിപ്പോയ സംഭവത്തെ ഇസ്ലാമോഫോബിയ പരത്തുന്നതിന് വേണ്ടി ലവ് ജിഹാദാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ള മറുനാടൻ ഷാജന് ഷാഫി ചാലിയത്തിന്റെ വിഷയത്തിൽ ഏത് വിധത്തിലെങ്കിലും ഞാൻ മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കണത്. മറുനാടനോട് പോയിട്ട് ജീ വർത്താനം വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റൂലേ? കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ഈ മറുനാടനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വർഗീയപരമായ ചേരിതിരിവുകൾ ഉണ്ടാക്കുക എന്നുള്ളത് വലിയ സംഭവമൊന്നുമല്ല അയാളെ സംബന്ധിച്ചിടത്തോളം. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതിനെയൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചോക്കി. എന്നിട്ട് പച്ച നോണ പറഞ്ഞത് പറഞ്ഞിട്ടില്ല എന്ന് പറയാം. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരുപാട് ഇന്റർകാസ്റ്റ് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ? എത്ര എണ്ണം ഓരോ ദിവസവും നടക്കണ്. അതിനെയൊക്കെ ഈ തരത്തിൽ നിർവചിച്ചുകൊണ്ടുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി മുസ്ലിം സമുദായത്തെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നാണം കെടുത്തുക, ആ രീതിയിലുള്ള ആളുകളാക്കി ചിത്രീകരിക്കുക എന്നുള്ളത് അത്തരം ഉദ്ദേശത്തോടു കൂടി മറുനാടൻ മലയാളി നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ ഇനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്നിട്ട് പറയും, പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും പറയുന്ന ആളല്ല എന്ന് പറയും. അതിനുപയോഗിക്കുന്ന വാക്കെന്താ? പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള ഒരു നിർവചനമൊക്കെ നടത്തിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന മുസ്ലിങ്ങളെപ്പോലും വർഗീയവാദികളാക്കിയിട്ട് ചിത്രീകരിക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾ മറുനാടൻ മലയാളി നടത്തിയത്, അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് പോയത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, അത്തരത്തിൽ വിദ്വേഷങ്ങൾ പരത്തുന്നതിന് വേണ്ടി മറുനാടൻ പണിയെടുക്കുമ്പോൾ കൃത്യമായി അതിനെ ചോദ്യം ചെയ്യാൻ കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഷാഫി ചാലിയത്തിന്റെ വിഷയമൊക്കെ അങ്ങനെ തന്നെയാണ്. എന്താണ് ഇയാളൊക്കെ ഈ കൊടുത്ത ക്യാപ്ഷൻ എന്നൊക്കെ നോക്കുമ്പോൾ പൊതുസമൂഹം ഇതൊക്കെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഞങ്ങളൊന്നും പൊട്ടന്മാരല്ല ഷാജ, താങ്കൾ ഇവിടെ നടത്തിയ പല പരാമർശങ്ങളും കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ഇത്തരം കാര്യങ്ങളെ പൊതുസമൂഹം ആ നിലക്ക് തന്നെ കാണണമെന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.